നമസ്കാരം. പൊതുഗതാഗത സംവിധാനം രാജ്യത്ത് മെച്ചപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇ ബസ് സേവാ പദ്ധതി നടപ്പിലാക്കാൻ ബീഹാറും പഞ്ചാബും അടക്കം പത്ത് സംസ്ഥാനങ്ങൾ പ്രാഥമികമായി ഒരുങ്ങുമ്പോൾ രാഷ്ട്രീയ താൽപ്പര്യത്തിന്റെ പേരിൽ മുഖം തിരിക്കുന്ന കേരളത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഗതാഗത വകുപ്പ് അനുമതി നൽകിയിട്ടും ധനവകുപ്പ് ഉടക്കിട്ടതോടെ സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട തൊള്ളായിരത്തി അൻപത് ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. ഗതാഗത മന്ത്രിയായി kb ganesh kumar ചുമതലയേറ്റതിന് ശേഷം എന്തെങ്കിലും മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ കേരളത്തിന് അനുവദിച്ച ബസ്സുകൾ കിട്ടൂ. കേരളത്തിലെ നഗരങ്ങളിൽ സർവീസ് നടത്താൻ പ്രധാനമന്ത്രി ഇ ബസ് സേവാ പദ്ധതി പ്രകാരം കേന്ദ്രം അനുവദിച്ച തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ സ്വീകരിക്കാൻ സമ്മതമറിയിച്ച് ഗതാഗത വകുപ്പ് ഒക്ടോബർ നാലിനാണ് കത്തയച്ചത്. തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് ധനവകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് നടപടിയൊന്നും ഉണ്ടാകാത്തതിനാൽ ഡിസംബർ പതിനാലിന് നടന്ന ടെൻഡർ നടപടികളിൽ കേരളം ഇടം നേടിയില്ല. പദ്ധതി പ്രകാരം ബസ്സുകൾ നേടുന്നതിന് ധനവകുപ്പ് പേയ്മെന്റ് സെക്യൂരിറ്റി മെക്കാനിസം ഒരുക്കാത്തതാണ് തിരിച്ചടിയായത്. ബീഹാർ, കർണാടക, ഗുജറാത്ത്, ഹരിയാന, ജമ്മുകശ്മീർ, മഹാരാഷ്ട്ര, മേഘാലയ, ഒഡീഷ, പുതുച്ചേരി, പഞ്ചാബ് എന്നിവിടങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ കരാർ ക്ഷണിച്ചത്. കേരളത്തിലെ പത്ത് നഗരങ്ങൾ കേന്ദ്രത്തിന്റെ മുൻഗണനാ പട്ടികയിൽ ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ പിന്നോട്ട് നിന്നതാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. മൊത്തം നൂറ്റി അറുപത്തിയൊൻപത് നഗരങ്ങളുടെ പട്ടികയാണ് കേന്ദ്ര നഗരകാര്യ മന്ത്രാലയം തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ കേരളത്തിനും ഈ ബസ്സുകൾ ലഭിച്ചേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ധനവകുപ്പ് വേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാത്തത് തിരിച്ചടിയാകും എന്നതാണ് ഇപ്പോൾ ആശങ്കയ്ക്ക് വകയൊരുക്കിയിരിക്കുന്നത്. ധനവകുപ്പ് ഇതിനായി പേയ്മെന്റ് സെക്യൂരിറ്റി മെക്കാനിസം ഒരുക്കണം. സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ് അത്. ഇതിന് കേന്ദ്ര സർക്കാരുമായി ചേർന്ന് എൺപത്തിമൂന്ന് കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് ഉണ്ടാക്കണം. അതിൽ നാൽപ്പത്തിയെട്ട് കോടി സംസ്ഥാന വിഹിതമാണ്. ബസ്സുകൾ നൽകുന്ന കമ്പനിക്ക് വാടക വിഹിതം കൃത്യമായി നൽകുന്നതിനും വൈദ്യുതി മുടങ്ങാതെ ലഭ്യമാക്കുന്നതിനും സർക്കാർ ഗ്യാരണ്ടി ഉറപ്പാക്കാനാണ് കോർപ്പസ് ഫണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ച മറ്റ് സംസ്ഥാനങ്ങൾ ആകെ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ബസ്സുകൾ നേടിയിട്ടുണ്ട്. കർണാടക എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബസ്സുകളാണ് ആവശ്യപ്പെട്ടത്. ആദ്യഘട്ടമായി മുന്നൂറ്റി അൻപതെണ്ണം അനുവദിച്ചു. രാജ്യത്ത് പതിനായിരത്തിലധികം ഇലക്ട്രിക് ബസ്സുകൾ വിന്യസിക്കുന്ന പ്രധാനമന്ത്രി ഇ ബസ് സേവാ പദ്ധതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയുധമാക്കുമെന്ന് കരുതി ആദ്യം സംസ്ഥാന സർക്കാർ മുഖം തിരിച്ച് ഇരുന്നു. കേന്ദ്രം വാടകയ്ക്ക് അനുവദിച്ച തൊള്ളായിരത്തി അൻപത് ഇ ബസ്സുകളിൽ കേരളം താൽപര്യം പ്രകടിപ്പിക്കാത്തത് വാർത്തയായതോടെ അന്ന് ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു ഇടപെട്ടാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. കെ എസ് ആർ ടി സിക്ക് ഈ ബസ്സുകൾ ലഭിച്ചാൽ ഡീസൽ ചെലവിനത്തിൽ പ്രതിമാസം ഇരുപത്തിയഞ്ച് കോടി ലാഭിക്കാം. ഒറ്റ ചാർജിങ്ങിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഈ ബസ്സുകൾ ഓടിക്കാം. കിലോമീറ്ററിന് അൻപത്തിനാല് രൂപ വാടക, ഇരുപത്തിരണ്ട് രൂപ കേന്ദ്രം നൽകും. ഡ്രൈവറെ നിയമിക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും ബസ് നൽകുന്ന സ്വകാര്യ കമ്പനിയാണ്. ചാർജിങ്, നികുതി, ഇൻഷുറൻസ് ചെലവുകളും വഹിക്കും. കണ്ടക്ടറെ നിയമിച്ച് ശമ്പളം നൽകേണ്ടത് കെ എസ് ആർ ടി സിയാണ്. കിലോമീറ്ററിന് എട്ട് രൂപയാണ് കണ്ടക്ടറുടെ വേതനം. നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ ധനവകുപ്പ് അനുകൂല നിലപാട് സ്വീകരിച്ചാൽ കെ എസ് ആർ ടി സിക്കും അത് നേട്ടമാകുമായിരുന്നു. കേന്ദ്രത്തിന്റെ സഹായത്തോടെയുള്ള പദ്ധതികളിൽ കേന്ദ്രത്തിന്റെ കൂടെ ബ്രാൻഡിംഗ് വേണമെന്ന വ്യവസ്ഥയിൽ തട്ടി കേരളത്തിന് കിട്ടേണ്ട ഇലക്ട്രിക് ബസ്സുകൾ തിരിച്ചു പോകുമോ എന്നാണ് നിലവിലെ ആശങ്ക. സംസ്ഥാനത്തെ പത്ത് നഗരങ്ങളിലേക്ക് തൊള്ളായിരത്തി അൻപത് ഇലക്ട്രിക് ബസ്സുകൾ ലഭിക്കുന്ന പി എം ഇ ബസ് സേവാ പദ്ധതി കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത സ്ഥിതിയിലാണ് ഗതാഗത വകുപ്പ്. കേരളം തുടർ നടപടികളിൽ തീരുമാനമെടുക്കാതെയും കേന്ദ്ര സർക്കാരിന് മറുപടി നൽകാൻ വൈകുകയും ചെയ്താൽ ഇ ബസ് സേവാ പദ്ധതി പ്രകാരമുള്ള ബസ്സുകൾ കേരളത്തിലേക്ക് എത്താൻ വൈകും, അല്ലെങ്കിൽ എത്തില്ല. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പതിനായിരം ബസ്സുകളിൽ നാലായിരം എണ്ണത്തിനായി വിവിധ സംസ്ഥാന സർക്കാരുകൾ ആവശ്യമുന്നയിച്ചു കഴിഞ്ഞു. അവയുടെ ടെൻഡർ നടപടികളും പൂർത്തിയായി. എന്നാൽ സംസ്ഥാന ധനവകുപ്പ് ഇതുവരെ കൃത്യമായൊരു മറുപടി നൽകാത്തതിനാൽ ഗതാഗത വകുപ്പിന് കേന്ദ്രത്തെ കേരളത്തിന്റെ തീരുമാനം അറിയിക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതാണ് സംസ്ഥാനത്തിന് തിരിച്ചടിയാകുന്നത്.